എടാ അതൊക്കെ പഴഞ്ഞ സ്റ്റൈലാ, 96 സ്റ്റൈല്.
ആ ആ പിന്നെന്ത് ചെയ്യണം?
അങ്ങനല്ല, നേരെ ചെന്ന് പേര് ചോദിച്ചു കഴിഞ്ഞാൽ അത് ശരിയാവത്തില്ല. ഇപ്പൊ എല്ലാം ടപ്പേ ടപ്പാന്ന്. 2025.
ആ ഇനിയിപ്പോ എന്ത് ചെയ്യണം പറ.
ചെല്ലുന്നു, കാണുന്നു, മിണ്ടുന്നു, മുട്ടുന്നു, കെട്ടുന്നു, ഹണിമൂൺ. അത് ഒരാഴ്ചക്കുള്ളിൽ.
ചെല്ലുന്നു, കാണുന്നു, മുട്ടുന്നു, കാണുന്നു, ഹണിമൂൺ.
അത് പോ
അപ്പൊ നേരെ ചെന്ന് ഞങ്ങൾ ചോദിക്കാം,
ചെന്ന്.
കുട്ടി, ഈ ജീവിതമെന്ന് പറയുന്നത് ഒന്നേ ഉള്ളൂ.
വാങ്ങും.
അത് ചിലപ്പോൾ പല പ്രശ്നങ്ങളും കടന്നു വരും. അതിന് മരണമാണോ സെലക്ട് ചെയ്യേണ്ട വഴി? ജീവിതത്തിൽ പല വിഷയങ്ങളുണ്ടാവും, പക്ഷേ നമ്മൾ ജീവിച്ച് വിജയിപ്പിക്കണം. കുട്ടി, അതായത് നമ്മൾ വിചാരിച്ചിട്ടല്ലല്ലോ നമ്മൾ ജനിക്കുന്നത്, അതുപോലെ തന്നെയാണ് നമ്മൾ വിചാരിച്ചിട്ടല്ല നമ്മൾ മരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ ജനനവും ജീവിതവും.
എന്തോ സാഹിത്യോടാ അടിക്കുന്നു. നീ ഇതൊക്കെ എവിടുന്ന് പഠിച്ചു?
10ാം ക്ലാസ് വരെ പോയതാണ് ഞാൻ.
അതെങ്ങനെ?
ഓട്ടോഗ്രാഫ്.
ഓ, ഓട്ടോഗ്രാഫ് എഴുതി പഠിച്ചതാ. കാച്ചിക്കോ കാച്ചിക്കോ കാച്ചിക്കോ.
കുട്ടി,
എന്താ എന്താണോ?
എന്റെ ദൈവമേ, ഇത്രയും സാഹിത്യം അടിച്ചിട്ട് അവൾ ഇതുവരെ ഒന്നും കേട്ടില്ലെന്ന്.
കേട്ടില്ലയോ?
ഇല്ല, ഹെഡ്സെറ്റ് വെച്ചോണ്ടിരിക്കുവായിരുന്നു.
കാര്യമായി പോയി പൊട്ടത്തെറ്റാ പറഞ്ഞത്.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
ആദ്യം ഒന്നുകൂടെ പറഞ്ഞു കേറ്റ്, പറഞ്ഞു കേറ്റ്.
ഒന്നുകൂടെ പറയണം. ആദ്യം പറഞ്ഞ പോലെ വരത്തില്ല, വായ എന്റേതാണ്.
അപ്പൊ ഈ വായിക്കാത്ത നല്ലതൊന്നും വരത്തില്ലയോ?
ഇല്ല, ആ വരുവോ ഇല്ലയോ എന്നറിയത്തില്ല.
ചെന്ന് പറയടാ, പിടിച്ചു നോക്ക്.
എന്നാ പിന്നെ വേറൊരു സാധനം പിടിച്ചു നോക്കാം. അതായത് നാട്ടുകാരെന്നെ കാണുമ്പോ സേതുരാമയ്യർ CB എന്നൊക്കെ വിളിക്കുമെങ്കിലും ശരിക്കും പറഞ്ഞ എൻ്റെ ജീവിതത്തിൽ ദുരിതങ്ങളുടെ അയ്യര് കളിയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്, കുട്ടി മരിക്കാൻ പോണു മരിക്കുമെന്നൊക്കെ പറഞ്ഞ് എന്തിനാണ് വെറുതെ നമ്മുടെ ജീവിതം പാഴാക്കണത് കുട്ടി?
പക്ഷെ ലൈഫല്ലേ ചേട്ടാ, ഇതൊക്കെ ഇന്ന് കണ്ട നിങ്ങളോട് പറയാന്ന് പറയുമ്പോ എനിക്ക് ഇച്ചിരി വിഷമമുണ്ട്.
ആ
ആ അതല്ലേലും അങ്ങനെ പെട്ടെന്ന് ഒരാളെ കാണുമ്പം അങ്ങനെ പറയാൻ പറ്റത്തില്ല.
അല്ലേലും കുട്ടി പറഞ്ഞ എനിക്ക് മനസ്സിലായി.
ആ
പെട്ടെന്നൊരാളെ കാണുമ്പോൾ നമുക്ക് അങ്ങനെ എല്ലാ കാര്യവും തുറന്ന് പറയാൻ പറ്റത്തില്ല.
ഞാനും അങ്ങനെ.
കാര്യങ്ങൾ എനിക്ക് മനസ്സിലായി, അത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. പരിചയമില്ലാത്തോണ്ടാണല്ലോ കുഴപ്പം.
ആ
ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇന്ന് ഏതെങ്കിലും ബീച്ചിലും പാർക്കിലും ഒക്കെ പോയി ഒരു റൂമൊക്കെ എടുത്ത് 1-1.5 ആഴ്ച കഴിഞ്ഞ് പോകുമ്പോ നല്ല പരിചയമാ. അപ്പ
ഇവിടെ ഉണ്ട്.
അപ്പ അപ്പ എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ മതി.
അതവൻ പറഞ്ഞതിനകത്തും കാര്യമില്ല. എവിടെ പോ, ഇങ്ങോട്ട് വാ.
നിങ്ങളാരാ?
അതവൻ പറഞ്ഞതിനകത്തിലും കാര്യമില്ലയോ?
നിങ്ങളാരാ?
ഞാൻ ബ്രോക്കറാ.
വെറുതെ അല്ല പുള്ളീനെ സപ്പോർട്ട് ചെയ്യുന്നേ.
അയ്യോ അതല്ല, കല്യാണ ബ്രോക്കറാ.
ആ
ആ എന്ന് പറയടാ.
ഇനിയിപ്പോ എങ്ങനെ പറയണമെന്നാ പറയുന്നത്?
നീ ഒരു കാര്യം ചെയ്യ്, സെന്റിമെന്റ്സ് അടിച്ച് കയറ്റിക്കോ,
ആ സെന്റിമെന്റ്സ് അടിച്ചാൽ ചിലപ്പോ വീഴാൻ സാധ്യതയുണ്ട്.
പിന്നെ വീഴും.
എന്നാ പിന്നെ എന്റെ സെന്റിമെന്റ്സ് പിടിക്കാം.
ടീച്ചർ
കുട്ടി, ശരിക്കും പറഞ്ഞാൽ ഇന്ന് ഞാനിവിടെ വരേണ്ടവനല്ല.
ഉം.
വിധിയാണ് എന്നെ ഇവിടെ എത്തിച്ചത്.
ഓ.
വിധിയാണ് നമ്മളെ കണ്ടുമുട്ടിച്ചത്.
ഉം.
കുട്ടിക്ക് ഞാനൊരു അപരിചിതനായിരിക്കും.
ഉം.
പക്ഷേ ഈ അപരിചിതന് കുട്ടിയോടൊരു റിക്വസ്റ്റ് ഉണ്ട്.
എന്താ?
ഈശ്വരൻ തന്ന ആയുസ് നമ്മൾ കളയരുത്, കുട്ടി മരിക്കരുത്.
അയ്യോ, എനിക്ക് പോലും വേണ്ടാത്ത എൻ്റെ ജീവിതത്തിനോട് ചേട്ടൻ എന്തൊരു സ്നേഹ. ഇപ്പോ എനിക്ക് ചേട്ടനോട് ചെറിയൊരു ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ഇനി എന്നെങ്കിലും ഞാൻ ജീവനോട് ഇരിക്കുന്നവരെ എന്നും എൻ്റെ മനസ്സിൽ ചേട്ടനൊരാങ്ങളെയായിരിക്കും.